Hello guys, welcome to Luttappi Vlogs. അപ്പോൾ നമ്മളിന്ന് ഒരു യാത്രയെ പറ്റിയാണ് പറയുന്നത്. ഞാനും ഫ്രണ്ട്സും ഫാമിലിയായിട്ട് പോയ ഒരു യാത്രയെ പറ്റിയാണ് പറയുന്നത്. അപ്പോൾ മൂകാംബിക മുരുഡേശ്വർ യാത്രയാണ് ഞങ്ങളിന്ന് നിങ്ങൾക്ക് മുന്നിൽ കാഴ്ചവെക്കുന്നത്. ഞങ്ങൾ നേരെ മൂകാംബിക പോകണമെന്ന് വിചാരിച്ച്, പിന്നെ അത് ഞങ്ങളൊന്ന് മാറ്റി മൂകാംബിക കൂടുതൽ സമയം സ്പെൻഡ് ചെയ്യാം, മുരുഡേശ്വരം വേഗം പോയി പോരാന്നുള്ള പ്ലാനിൽ ആദ്യം മുരുഡേശ്വരം പോയി. മുരുഡേശ്വരം പോയപ്പോൾ ആണ് കാണുന്നത് നിങ്ങൾ കാണുന്നത് വെച്ചാൽ വർക്ക് നടക്കുകയാണ് ഞങ്ങൾ പോയ സമയത്ത്. പക്ഷേ കയറുന്നതിനും കാര്യങ്ങൾക്കും കുഴപ്പമൊന്നുമില്ല കേട്ടോ. മുകളിൽ വരെ കയറാം, അങ്ങനത്തെ കാര്യങ്ങൾക്ക് പ്രശ്നങ്ങളൊന്നുമില്ല, ഉള്ളിലൊക്കെ കയറാം. അപ്പോൾ കയറി ചെല്ലുന്ന ഈ ഗോപുരത്തിന് മുന്നിലാണ് വർക്കും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഞങ്ങൾ അവിടുന്ന് കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തു. അപ്പോൾ ഞങ്ങൾ പുറകിലും സൈഡിലൊക്കെ ആയിട്ട് കാണാം ഒരു ഓറഞ്ച് ജേഴ്സി മാതിരി ഇട്ടിട്ട് ഒരുപാട് ആൾക്കാരെ. അപ്പോൾ അത് ഫോട്ടോ എടുത്ത് തരാൻ വേണ്ടി വെച്ചാൽ ഒരു ഫ്രെയിം ചെയ്തിട്ട് ഫോട്ടോ എടുത്ത് തരാൻ അറുപത് രൂപ എൺപത് രൂപ ഒരു ചില്ലറ പൈസ കൊടുത്താലും ഫോട്ടോ എടുത്ത് ഫ്രെയിം ചെയ്ത് പ്രിൻ്റ് ഇത് ലാമിനേറ്റ് ചെയ്ത് തരും. ഫ്രെയിം ഇല്ല, ലാമിനേറ്റ് ചെയ്ത് ഫോട്ടോ എടുത്ത് പ്രിൻറ്റ് ചെയ്തിട്ട് ലാമിനേറ്റ് ചെയ്ത് തരും. അറുപത് എൺപത് ആ റേഞ്ചിലാണ് വരുന്നത് റേറ്റ്. ഇവിടെയും ഉണ്ട്, മുകളിലും ഉണ്ട്. ഇപ്പോൾ ഞങ്ങൾ പോയത് കുറച്ച് ലേറ്റ് ആയതുകൊണ്ട് തന്നെ താഴത്തെ ഫോട്ടോ എടുത്തിട്ടുള്ളൂ, മുകളിലത്തെ ഫോട്ടോ എടുക്കാൻ പറ്റില്ലായിരുന്നു. പിന്നെ ഫുൾ ടൈം ഇവിടെ എങ്ങനെ നോക്കിയാലും എപ്പോഴും വന്നാലും ഇവിടെ തിരക്കാണ്. തിരക്കിനൊരു കുറവില്ലാത്തൊരു അമ്പലമാണ്. മുകളിലേക്കൊക്കെ പോവാം, അതിന് ടിക്കറ്റും പാസും കാര്യങ്ങളൊക്കെ ഉള്ളിൽ എത്തിയിട്ട് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ പിന്നെ മുരുഡേശ്വരത്തിൻ്റെ റൈറ്റ് സൈഡിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ നമുക്കിവിടെ കാണുന്ന ഒരു ബീച്ചാണ്. എന്നുവെച്ചാൽ ഗോവയ്ക്ക് തുല്യം തത്തുല്യമാണെന്ന് പറയാൻ തക്കം അടിപൊളി ഒരു ബീച്ചാണ് കാണുന്നത്. ബീച്ചിൽ ബോട്ട് സർവീസും ഫ്ലോട്ടിംഗ് ബ്രിഡ്ജും പിന്നെ ഒരുപാട് പർച്ചേസ് ചെയ്യാൻ പറ്റിയ ഷോപ്പുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ടൂറിസ്റ്റ് പ്ലേസ് ആയിട്ട് തന്നെ ഇതൊരു വലിയ ടൂറിസ്റ്റ് പ്ലേസ് തന്നെയാണ്. ബീച്ചിലാണ് പാർക്കിങ്ങും കാര്യങ്ങളൊക്കെ. ട്രാവലർ മറ്റെല്ലാ വാഹനങ്ങളും വന്നാലും ബീച്ചിലേക്ക് കയറ്റി പാർക്ക് ചെയ്യാനുള്ള സൗകര്യങ്ങൾ വരെ ഇവിടെ ഉണ്ട്. പിന്നെ വർക്ക് നടക്കുന്നതിൻ്റെ ഉള്ളിലൂടെ അപ്പുറത്തേക്ക് വന്നാൽ ചെറിയ അമ്പലങ്ങളും കാര്യങ്ങളും കാണാം. പിന്നെ ബാക്കിലുള്ള ശിവ സ്റ്റാച്യുവും നല്ല വൃത്തിയിൽ നിന്ന് ദൂരെ നിന്ന് നമുക്ക് ഇവിടുന്ന് കാണാൻ പറ്റുന്നതാണ്. അവിടേക്ക് അപ്പുറത്ത് കൂടെ ചുറ്റി പോകണം, അത് ഞാൻ കാണിച്ചു തരാം. പിന്നെ നമ്മൾ തിരിച്ച് ഇതിനുള്ളിലേക്ക് വന്നിട്ട് ടിക്കറ്റ് എങ്ങനെ എടുക്കാന്നൊക്കെ അപ്പം അടു തൊട്ട് തന്നെ കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് നമ്മുടെ ഗോപുരത്തിൻ്റെ ബാക്ക് സൈഡ്. ഭയങ്കര ഹൈറ്റുള്ളതെന്ന് വെച്ചാൽ നമുക്ക് നോക്കിയാൽ കണ്ണ് വേദനിക്കാൻ എണ്ണാൻ പറ്റില്ല. വെച്ചാൽ എത്രയോ ഹൈറ്റ് ഉണ്ട്. കൃത്യം ഞാൻ എണ്ണിയത് മറന്നുപോയിരുന്നു. ഇതാണ് നമ്മുടെ ക്ഷേത്ര എസ് നായർ, അതിൻ്റെ അമ്മയാണത്. ഇത് നമ്മുടെ കമ്പനിക്കാരൻ ഫാമിലിയാണ്. അപ്പോൾ ഇതാണ് അതിൻ്റെ അച്ഛൻ അരുൺ എ എസ് നായർ. ആ ബാക്കിലുള്ളത് നമ്മുടെ ഫ്രണ്ടാണ് വാവ വിഷ്ണു എന്ന് പറയും. അപ്പോൾ ഞങ്ങൾ ഫാമിലി ആയിട്ടാണ് വന്നത്. ഞങ്ങൾ അഞ്ചാൾക്കാരാണ് വന്നത്, അഞ്ചാളും കുട്ടിയാണ് വന്നത്. മൊത്തം കുട്ടികളൊക്കെ ആറാൾക്കാരുണ്ട് കേട്ടോ. ഇതാണ് നമ്മളെ മുകളിലേക്ക് പോകാനുള്ള ലിഫ്റ്റ് കയറാനുള്ള ലിഫ്റ്റ്. ഒന്ന് രണ്ട് മൂന്ന് നാല് ലിഫ്റ്റ് ഉണ്ട്. രണ്ട് സൈഡിലായിട്ട് നാല് ലിഫ്റ്റ് ഉണ്ട്. ഇതാണ് ടിക്കറ്റ് റേറ്റ് വരുന്നത്. ചിൽഡ്രൻസിന് പത്ത് രൂപയും വലിയ ആൾക്കാർക്ക് ഇരുപത് രൂപയാണ് മുകളിൽ കയറാൻ ടിക്കറ്റ് റേറ്റ് വരുന്നത്. രണ്ട് സൈഡും ലിഫ്റ്റ് വരുന്നുണ്ട്. പിന്നെ അവിടെ കൗണ്ടറാണ്, പൂജാ സാധനങ്ങളും കാര്യങ്ങളൊക്കെ വാങ്ങാനുള്ള കൗണ്ടറാണ്. പിന്നെ ഞങ്ങൾ തിരിച്ചിറങ്ങി ഞങ്ങൾ ശിവ സ്റ്റാച്ചുവിൻ്റെ അടുത്തേക്ക് പോവുകയാണ്. അപ്പോൾ സൈഡിൽ കൂടെ റൈറ്റ് സൈഡ് സൈഡിൽ കൂടെ നടന്നിട്ട് വേണം, കുറച്ച് ഇത്തിരി നടക്കാണ്ട്. എന്നാലും അത് ഒരു എൻജോയ്മെൻ്റ് ആയിട്ടാണ് എല്ലാവരും നടന്നുകൊണ്ട് പോകുന്നത്.
ഞങ്ങൾ പിന്നെ മെല്ലെ മെല്ലെ കയറി കുറച്ചൊരു കയറ്റം, നമ്മൾ കയറ്റം കയറി കയറി പിന്നെ അതിൻ്റെ കൂടെ ഫോട്ടോ എടുക്കലും ചോട്ടുവിൻ്റെ ഫോട്ടോ എടുക്കലും ഞാനും ഓളും ഫോട്ടോ എടുക്കലും വാവ ചെക്കന്മാരെ അങ്ങനെ അങ്ങോട്ട് എല്ലാവരും ഫോട്ടോ എടുക്കേണ്ട തരത്തിലായി ഇരുന്നു. മുകളിൽ വരെ വെച്ചാൽ കാണുന്നിടത്ത് മൊത്തം നിന്ന് ഫോട്ടോ എടുക്കണം. പോയതല്ലേ മുതലാക്കണ്ടേ, അതിന് വേണ്ടിയിട്ട് കേട്ടോ, വേറെ വിചാരിക്കണ്ട. നമ്മുടെ ക്ഷേത്രം ഉള്ളതുകൊണ്ട് തന്നെ നമുക്ക് സമയം പോണത് അറിഞ്ഞില്ല. വെച്ചാൽ കുട്ടീൻ്റെ വികൃതികളും കാര്യങ്ങളും ഒക്കെ കൊണ്ട് നമുക്ക് സമയം പോണതും എൻജോയ്മെൻറ്റും ഒക്കെ ഞങ്ങൾക്ക് ഹാപ്പിനെസ് ആയിരുന്നു. അപ്പോൾ നിങ്ങൾ പോകുമ്പോൾ ഫാമിലി ആയിട്ടും ഫ്രണ്ട്സായി പോയാൽ നിങ്ങൾക്ക് ഹാപ്പിയായി അടിച്ചു പൊളിച്ച് പോകാൻ പറ്റിയ സ്ഥലമാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ സ്റ്റാച്യുവിൻ്റെ, ശിവ സ്റ്റാച്യുവിൻ്റെ വിഷ്വൽ കൃത്യം കാണാം. പിന്നെ ഇതാ ഞങ്ങളിതാ ഓരോ സ്റ്റെപ്പ് വെച്ചാൽ മൂന്ന് ഘട്ടമായിട്ട് നമുക്ക് സ്റ്റെപ്പ് കയറാണ്ട്, രണ്ടോ മൂന്നോ ഘട്ടമായിട്ട് സ്റ്റെപ്പ് കയറാണ്ട്. പിന്നെ നല്ല വ്യൂ ആണ്. വെച്ചാൽ നമുക്ക് ഓരോ ബീച്ചും എങ്ങനെ നോക്കിയാലും നമുക്ക് അതിമനോഹരമായ സ്ഥലം തന്നെയാണ് മുരുഡേശ്വർ എന്ന് പറയുന്നത്. നമുക്ക് വന്നാൽ മുതലാണ്. വെച്ചാൽ അത്രയും എൻജോയ്മെൻ്റായിട്ട് നമുക്ക് സമയം പോകുന്ന, വെച്ചാൽ യാത്രയെ ഒരിക്കലും മടുപ്പിക്കാത്ത സ്ഥലമാണ്. കാഴ്ചകൾ നമുക്ക് കണ്ട് കണ്ട് കണ്ടുകൊണ്ടിരിക്കും. ഇതിൻ്റെ ഉള്ളിൽ നമുക്ക് തൊഴിലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ലെഫ്റ്റ് സൈഡ് ഒരു കേവ് ഉണ്ട്, ചെറിയൊരു കേവ് ഉണ്ട്. എന്താണ് ശിവ സ്റ്റാച്ചുവിൻ്റെ ഉള്ളിലായിട്ട് ഒരു ഹിഡൻ കേവ് ഉണ്ട്. അതിനെ പറ്റിയുള്ള വീഡിയോ നമ്മൾ അടുത്ത് ചെറിയൊരു ഷോർട്ട് വീഡിയോ ആയിട്ട് അടുത്ത് തന്നെ ചെയ്യുന്നതാണ്. അതിനുള്ള ദൃശ്യങ്ങളും അതിനുള്ളത്തെ കുറച്ച് സ്റ്റാച്ചുവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ ഞങ്ങൾ അടുത്ത വീഡിയോയിലായി ചെയ്യുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ മറ്റ് കാഴ്ചകൾ നിങ്ങൾക്ക് മുന്നിൽ കണ്ടുകൊണ്ടു. കേവിനുള്ളിലെ കാഴ്ചകളും മൂകാംബിക ടെമ്പിളിലെ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോ ഉടൻ വരുന്നതാണ്. Thanks for watching.